തിരുവനന്തപുരത്ത് കൈക്കൂലി വാങ്ങുന്നതിനിടെ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ വിജിലൻസ് പിടിയിൽ. Indian Oil Corporation deputy general manager Alex Mathew ആണ് പിടിയിലായത്. കൊല്ലത്തെ വൃന്ദാവൻ ഗ്യാസ് ഏജൻസി ഉടമ മനോജ് നൽകിയ പരാതിയിലാണ് വിജിലൻസ് നടപടി. ഇയാളുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്ത രണ്ട് ലക്ഷം രൂപയ്ക്ക് പുറമെ ബാഗിൽ നിന്നും ഒരു ലക്ഷം രൂപ വിജിലൻസ് സംഘം പിടിച്ചെടുത്തു.
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി ജനറൽ മാനേജർ അലക്സ് മാത്യുവിനെ തന്ത്രപരമായാണ് സംസ്ഥാന വിജിലൻസ് സംഘം വലയിലാക്കിയത്. വൃന്ദാവനം ഗ്യാസ് ഏജൻസിയിലെ നിലവിലെ കസ്റ്റമേഴ്സിനെ മറ്റ് ഏജൻസിയിലേക്ക് മാറ്റുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം ആവശ്യപ്പെട്ടത്. ഗ്യാസ് ഏജൻസി ഉടമ മനോജ് നൽകിയ പരാതിയിലാണ് വിജിലൻസിന്റെ നടപടി.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പൈസ അത്യാവശ്യമാണ്, പുള്ളി പൈസ വേണം, ഞാൻ അതിന് വേണ്ടിയാണ് എറണാകുളത്ത് വണ്ടി ഓടിച്ച് വന്നത്, പൈസ വേണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, സാർ ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുത്, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഉള്ള ഇടമെന്ന് പറഞ്ഞ് പുള്ളി പിടിച്ച് വാങ്ങിച്ചങ്ങ് പോക്കറ്റ് വെക്കുകയാണ് ചെയ്തത്. ഇത്രയും പൈസയോട് ആക്രാന്തമുള്ളൊരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഇദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യൻ ഓയിലില്ല. ഇന്ത്യൻ ഓയിലിൽ പൈസ വാങ്ങിക്കുന്ന ഒരാൾ പോലും ഇല്ല ഇദ്ദേഹം അല്ലാതെ. ബാക്കി എല്ലാം നല്ല ഓഫീസേഴ്സാണ്. പല ഡിസ്ട്രിബ്യൂട്ടർമാരിൽ നിന്നും പുള്ളി വാങ്ങിയിട്ടുണ്ട്. ഒരുത്തനും അത് ധൈര്യമില്ലാത്തതുകൊണ്ട് പറയത്തില്ല. സഹിക്കാൻ കഴിയാ നിവർത്തികേട് കൊണ്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ഒരിക്കലും ചെയ്യില്ല. കാരണം ഇത്രയും സീനിയറായ ഒരു ഓഫീസറെ നല്ല പോസ്റ്റിലിരിക്കുന്ന ആരും ചെയ്യത്തില്ല. കാരണം പ്രത്യേകിച്ചും ഇനി ഒരു വർഷമോ രണ്ട് വർഷമേ പുള്ളിക്കുള്ളൂ. ആരും ചെയ്ത അത് ഒരുപാട് ആലോചിച്ച് നിവർത്തികേട് കൊണ്ട് ചെയ്തതാണ്. ഈ കാരണം പൈസ കൊടുത്തിട്ടും കസ്റ്റമറെ ട്രാ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് പുള്ളി.
പത്ത് ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. അതിന്റെ അഡ്വാൻസ് രണ്ട് ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനാണ് എറണാകുളത്തു നിന്നും കവടിയാർ പണ്ഡിറ്റ് നഗറിലുള്ള മനോജിന്റെ വീട്ടിലേക്ക് അലക്സ് മാത്യു എത്തിയത്. വാഹനം മാറ്റി ഇട്ടതിനുശേഷം വീട്ടിലെത്തി പണം കൈപ്പറ്റിയ അലക്സ് മാത്യുവിനെ വിജിലൻസ് സംഘം കൈയോടെ പൂട്ടുകയായിരുന്നു. ഇയാളുടെ വാഹനത്തിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരാളിൽ നിന്നുകൂടി ഇയാൾ കൈക്കൂലി വാങ്ങിയതായാണ് വിജിലൻസ് സംഘം സംശയിക്കുന്നത്.
അപ്പോൾ മുമ്പും ഒരു മനോജ് പറയുന്നത് പത്ത് വർഷമായിട്ട് മനോജിനെ ഭീഷണിപ്പെടുത്തി പല രീതിയിൽ പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനോജ് പറയുന്നുണ്ട്. പിന്നെ എന്തായാലും നമ്മൾ കൃത്യമായിട്ട് മനോജ് പരാതി നൽകിയത് കൊണ്ട് നമുക്ക് നല്ലതുപോലെ അത് ട്രാപ്പ് ചെയ്ത് പിടിക്കാൻ പറ്റി.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അലക്സ് മാത്യു പണം വാങ്ങിയിരുന്നതായി പരാതിക്കാരൻ മനോജ് പറഞ്ഞു. പതിനായിരം മുതൽ പതിനയ്യായിരം വരെയായിരുന്നു ആ ഘട്ടങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നത്. അലക്സിന്റെ പശ്ചാത്തലം വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. ഇയാളുടെ എറണാകുളം കടവന്ത്രയിലുള്ള വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി. kairali news, തിരുവനന്തപുരം.